ഇന്ത്യക്കും വേണ്ടി കളിച്ച് ഒളിമ്പിക്സിൽ പവർ ലിഫ്റ്റിൽ മെഡൽ വാങ്ങുന്നതാണ് ആശയം. ലിഫ്റ്റിങ്ങിൽ വെള്ളിയും ജോ ഷോട്ട് പുട്ട് ജാവലിൻ ത്രോയിൽ വെങ്കലവും നേടി. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ, പിന്നെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾ, ഈ വേദി ഒരുക്കി തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഞാൻ ഇതിനെ തന്നെ പരിചയപ്പെടാം. എനിക്കിങ്ങനെ വേദിയിൽ കയറി ഇങ്ങനെ സംസാരിക്കുന്ന ശീലമില്ലേ. ഞാൻ നിസാമിനെ അറിയാം, നിസാമിൻ്റെ ഒരു സുഹൃത്താണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്ന് അധ്യയന വർഷം ഫറൂഖ് കോളേജിൽ ഞാൻ ബി കോം ആകുമ്പോൾ നിസാം ഇതിലാണ് പഠിച്ചത്. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ എന്നെ എന്നെ തന്നെ പരിചയപ്പെടാം. എൻ്റെ പേര് ആഷിർ. ഞാൻ മലപ്പുറം ജില്ലയിലെ തിരൂരിൻ്റെയും എടരിക്കോടിൻ്റെ ഇടയിലുള്ള വൈലത്തൂർ എന്ന സ്ഥലത്താണ് വരുന്നത്. ഞങ്ങൾ അഞ്ച് മക്കളാണ്, നാല് പെണ്ണ്, ഞാൻ ഒരു ആൺകുട്ടിയാണ്. പിന്നെ ഇപ്പോൾ ഫറൂഖ് കോളേജിൽ ലൈബ്രറി സയൻസ് വിദ്യാർത്ഥി ഫൈനൽ ഇയർ ആണ്. ഞാൻ ഡിഫറെൻ്റ്ലി ഏബിൾഡ് എന്ന് കേട്ട് കേട്ട് ശീലായിക്കാണ്ട് അങ്ങനെ ഒരു ഞാൻ എല്ലാവരുടെ കൂടെയും സഞ്ചരിച്ച ആളാണ്. അതായത് ചെറുപ്പം മുതലേ വലിയവരെ കൂടെ ക്രിക്കറ്റ് കളിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഡിഫറെൻ്റ്ലി ഏബിൾ, ഞാൻ ഇപ്പോൾ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണെന്ന് അറിയില്ല. എങ്ങനെ വെച്ചാൽ ഒന്ന് ഈ ബസ് കയറുമ്പോൾ അവിടെ ഉണ്ടാവില്ല നമുക്ക് സീറ്റ്, അപ്പോൾ അത് ഡിഫറെൻ്റ്ലി ഏബിൾ, ആ അത് നമ്മളെ സീറ്റാണല്ലോ. പക്ഷെ ഞാൻ അവിടെ ഇരിക്കൂല, ഞാൻ അവിടെ ഇരിക്കാൻ നിൽക്കും. എൻ്റെ ഒപ്പമുള്ള സ്നേഹിതന്മാർ പറയും അത് എനിക്കുള്ള സീറ്റല്ലേ, നീ എന്ത് ഇരിക്കാത്ത ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല അറിയും. അപ്പോൾ ഡിഫറെൻ്റ്ലി ഞാൻ സാധാരണ വെച്ചാൽ എല്ലാവരുടെ കൂടെയും സഞ്ചരിക്കും. എനിക്കിങ്ങനെ ഇപ്പോൾ ബിഷർ സാർ പറഞ്ഞാൽ ഈ ഇത് Skillage ഇതെന്നൊരു എന്താ ചെയ്യുക, ചിറകുകളാകട്ടെ ഇറങ്ങി എനിക്ക് അങ്ങനെ പറന്നുകൊണ്ടേ ഇരിക്കണം എല്ലാവരുടെ ഇടയിലും. സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളെ പോലെ ഒരു മനുഷ്യനാണ് ഞാൻ പറയുള്ളൂ. ഞാൻ ഡിഫറെൻ്റ്ലി ആബിൾഡ് അങ്ങനെ ഞാൻ ഒരിക്കലും ആണ് ഇതാണ് ചെയ്യുക. ഒരു പതിനഞ്ച് വയസ്സിന് മുന്നേ പതിനഞ്ച് വയസ്സ് വരെ അതിൻ്റെ ഇതിൽ ചെയ്യുന്നത്. പിന്നെ പതിനഞ്ച് വയസ്സിന് ശേഷം പിന്നെ എല്ലാവരുടെയും കൂടെ എനിക്ക് വലിയവരുടെ കൂടെ ഞാൻ ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോൾ കളിക്കും, എല്ലാവരുടെയും രാഷ്ട്രീയം സംസാരിക്കും, എല്ലാവരുടെയും യാത്ര ചെയ്യും, എല്ലാവരെയും ചേർത്ത് പിടിക്കുക. അതന്നെ എൻ്റെ മെയിനായിട്ടുള്ളത്. ഞാൻ ഇവിടെ ഇരിക്കേണ്ട ആളല്ല, ഞാൻ അവിടെ ഇരിക്കേണ്ട ഇത് കേൾക്കാൻ ഇവരെ ഇതാ ഇവരെ പോലെ ഇവർക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടാവും, എനിക്കും ഒരുപാട് കഥകളുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ ഇരിക്കാൻ, ഞാൻ അവിടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ നിസാം ഇങ്ങനെ വിളിച്ചുകൊണ്ട് നീ എങ്ങനെയാലും വരണം, ഏ നീ വരണം, അവിടെ വേദി ഇരിക്കുമ്പോൾ ഞാൻ എന്തൊക്കെയോ പഠിച്ചു വെച്ചോണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ എന്താ നിസാമ, ഞാൻ അവിടെ ഒരു കാണിയായിട്ട് വരാം, ഏ നമ്മൾ സംസാരിക്കുന്നത് പോലെ സംസാരിക്കാൻ അറിയും. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ സ്റ്റുഡൻ്റാണ്. പിന്നെ സാറ് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് സ്റ്റേറ്റ് പാര തിരുവനന്തപുരത്ത് സ്റ്റേറ്റ് പാര ഗെയിംസിൽ shot put, javelin throw, power lifting ഈ മൂന്ന് ഇനത്തിൽ ഞാൻ പങ്കെടുത്ത്. അതിൽ മൂന്ന് ഇനത്തിൽ പങ്കെടുത്തിൽ പവർ ലിഫ്റ്റിങ്ങിൽ വെള്ളിയും ഷോർട്ട് പുട്ട് ജാവലിൻ ത്രോയിൽ വെങ്കലവും നേടി. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനെന്നത് പങ്കെടുക്കുന്നത് സ്റ്റേറ്റ് പാരാ ഗെയിംസിന് പോയിക്കാണ്ട്. ഫറൂഖ് കോളേജിൽ നിന്ന് രണ്ട് ഒരാഴ്ച ഉള്ളൂ ജസ്റ്റ് ഇങ്ങനെ പ്രാക്ടീസും കാര്യങ്ങളും. പിന്നെ എൻ്റെ ഒരു മേഖല ഏതാണ്, എൻ്റെ ബോഡിക്ക് പറ്റിയത് ഏതാണെന്ന് അന്ന് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ ഡിഫറെൻ്റ് ഏബിളിൻ്റെ ഒരു ഫാദർ ഉണ്ട്, മൂപ്പരാണ് പ്രസിഡൻറ്റ്. അപ്പോൾ മൂപ്പരായിട്ട് ഞാൻ കമ്പനിയായി. അപ്പോൾ മൂപ്പർ എന്നോട് പറഞ്ഞത്, നീ ഷോർട്ട് പുട്ടും ജാവലിൻ ത്രോ അല്ല, നീ പവർ ലിഫ്റ്റാണ് എൻ്റെ ഗെയിം, അടുത്തതിൽ നീ എന്താണ് ഗോൾഡ് അടിക്കണം പറഞ്ഞു. അപ്പോൾ ഞാൻ മൂപ്പർക്ക് ഒരു വാക്ക് കൊടുത്ത് അടുത്തതിൽ ഞാൻ ഗോൾഡ് അടിക്കും, അത് എൻ്റെ വാശിയാണെന്ന്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ എന്താ അത് മാത്രം ഫോക്കസ് ചെയ്ത് തിരുവനന്തപുരത്ത് പോയി മത്സരിച്ച് അതിലെന്തിനാ ഗോൾഡ് അടിച്ച്. അപ്പോൾ ഈ ഗോൾഡ് അടിച്ചൊരു പിന്നെ നേരെ നാഷണലിൽ പോകേണ്ടിയില്ല, കേരളത്തിന് വേണ്ടി മത്സരിക്കാൻ തന്നെ. അപ്പം ഞാൻ അതും വെച്ച് അങ്ങനെ നിന്ന് ലിസ്റ്റിൽ. അങ്ങനെ ലിസ്റ്റ് വന്നപ്പോൾ എൻ്റെ പേരില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു റൂളുണ്ട്. ഞാൻ അന്ന് പൊക്കിയത് അറുപത് കിലോനാണ്. അതായത് ഓരോ കാറ്റഗറി അനുസരിച്ചാണ്. നാ നമ്മളെ വെയിറ്റ് അനുസരിച്ച് നാൽപ്പത്തൊമ്പത് വരെ ഒരു കാറ്റഗറിയും, അമ്പത് മുതൽ അമ്പത്തി അഞ്ച് വരെ രണ്ട് രണ്ടാം സെക്കൻഡ് കാറ്റഗറിയും, അറുപത് മുതൽ അമ്പത്താറ് മുതൽ അറുപത് വരെ മൂന്ന്, പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു കാറ്റഗറി അനുസരിച്ചാണ്. അപ്പം ഞാൻ എൻ്റെ കാറ്റഗറിയിൽ മത്സരിച്ചപ്പോൾ എനിക്ക് എതിരാളി അഞ്ചാളുണ്ടായിരുന്നു. ഞാൻ മത്സരിച്ച് അവിടെ അറുപത് കിലോ മുക്കിയിട്ടാണ് ഗോൾഡ് അടിച്ചത്. പക്ഷെ ഇതിൻ്റെ റൂള് നാഷണൽക്ക് വരുമ്പോൾ എന്താണ്, നമ്മൾ എൺപതെങ്കിലും പൊക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കൊരു സങ്കടമായി. സത്യം പറഞ്ഞാൽ എന്നെ ഡൽഹിയിൽ വെച്ചാണ് നാഷണലിൽ പറഞ്ഞത്, അപ്പോൾ സങ്കടമായി. അപ്പം ഞാൻ വിട്ട്, ഒരു അവസരം നമുക്ക് അവസരങ്ങൾ തേടി വരുന്നതാണ്, അല്ല അവസരം വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഇത്താക്ക് എന്ത് ചെയ്ത് എന്താണ് മെയിനായിട്ട് പ്രാക്ടീസും കാര്യങ്ങളും പിന്നെ ഗ്രൗണ്ടിൽ നിന്നൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്താക്കാൻ ഞാൻ എന്ത് ചെയ്ത് അവിടെ പോയിട്ട് എൺപത് പൊക്കി. അറുപത് പൊക്കിയാൽ അല്ല എൺപത് പൊക്കിയാൽ ഗോൾഡ് അടിച്ചാണെങ്കിൽ നാഷണൽ പോവാറിന്. ഞാൻ ഇത്താക്ക് എൺപത് പൊക്കി. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് സിൽവറാണ് കിട്ടിയത്. അപ്പോൾ ഈ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആള് ഗോൾഡ് അടിച്ച ആള് തൊണ്ണൂറ് പൊക്കി, തൊണ്ണൂറ് പൊക്കി. അപ്പോൾ മൂപ്പരെ നാഷണൽ പോവാന്ന് വെച്ച്. അപ്പോൾ ഞാൻ മൂപ്പരൊരു കമ്പനിയായി. ഞാൻ മൂപ്പരോട് ജസ്റ്റ് ചോദിച്ച്, മൂപ്പര് വീൽ ചെയറിലുള്ള ഒരു മനുഷ്യനാണ്, വയനാട് മാനന്തവാടിയാണ് പറഞ്ഞ്, അമലാണ് പേര്. അപ്പോൾ മൂപ്പര് സംസാരിച്ച മൂപ്പരാണ് ചോദിച്ചു നിങ്ങളെന്തോ ചെയ്യുന്നത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എന്നോട് ജിമ്മിൽ ഞാൻ ട്രെയിനറാണ് പറഞ്ഞു. അപ്പോൾ ഇത് ഈ അവസരം പോയി. ഇൻഷാ അള്ളാ ഒരു ദിവസമെങ്കിലും ഇന്ത്യൻ്റെ ഇന്ത്യക്കും വേണ്ടി കളിച്ച് ഒളിമ്പിക്സിൽ പവർ ലിഫ്റ്റിൽ മെഡൽ വാങ്ങുന്നതാണ് ആശയം. പിന്നെ ഒരുപാട് സ്ട്രഗിളും ഒരുപാട് പ്രതിസന്ധിയും എല്ലാം ചെയ്തിട്ടാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ഞാൻ മാത്രമല്ല, എല്ലാവരും. ഇപ്പോൾ എനിക്ക് ബഷീർ സാറെ പറ്റി പറയുകയാണെങ്കിൽ നിസാം, ആദ്യം നിസാമിനെ പറ്റി പറയാം. നിസാമു ഫറൂഖ് കോളേജിൽ കില്ലാടി തന്നെയാണ്.
അവനെ പറ്റി പൊക്കല്ല, കാരണം എന്തിനോ ഒരു കൂട്ട് പിടിക്കാനും എന്തിനോ വിളിച്ചാലും എപ്പോഴും എന്നെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് കാണാണ്. കാരണം എന്നെ മോട്ടിവേറ്റ് ചെയ്ത് ഞാൻ മാറിക്കലാണ്. ഭയങ്കര അടിപൊളി ചങ്ങായിയാണ്. പിന്നെ ഞങ്ങളൊരു ടീം തന്നെ ഉണ്ട്, കൊടപ്പനക്കൽ ടീം പറഞ്ഞ ടീമുണ്ട്. ഒരുപാട് പേര് അവരെല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് വരെ എത്തിയത്. അതുപോലെ ഫറൂഖ് കോളേജ്, ഫറൂഖ് കോളേജിൽ പറഞ്ഞാൽ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണെങ്കിലും ബ്ലൈൻഡ്സ് ആണെങ്കിലും ചേർത്ത് പിടിക്കാൻ ഒരുപാട് നല്ല മനുഷ്യ മനുഷ്യ ഉള്ള മനുഷ്യന്മാരുണ്ട്. ആ വിദ്യാർത്ഥികളായിക്കോട്ടെ, അധ്യാപകരായിക്കോട്ടെ, സ്റ്റാഫുകളായിക്കോട്ടെ, ആ ഫറൂഖ് കോളേജിലെ സെക്യൂരിറ്റി ആരായിക്കോട്ടെ, അവിടെ നാട്ടുകാരായിക്കോട്ടെ, എല്ലാത്തിനും ചേർത്ത് പിടിക്കാൻ അവിടുത്തെ നല്ല മനുഷ്യന്മാരുണ്ട്. പഠിച്ചവർക്കറിയാം. പിന്നെ അങ്ങനെ ഞങ്ങളൊരു ടീം തന്നെ ഉണ്ട്. നമ്മൾ കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ലിറ്റിൽ പീപ്പിൾ സ്പോർട്സ് ക്ലബ്ബ് പറഞ്ഞൊരു ടീമുണ്ട്. പൊക്കം കുറഞ്ഞവരുടെ ഒരു ഫുട്ബോൾ ടീം. ഇപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ലിറ്റിൽ പീപ്പിൾ സ്പോർട്സ് ക്ലബ്ബാണ്. അപ്പോൾ അതിൻ്റെ മെയിൻ ഹെഡ് ഞാൻ പ്രത്യേകിച്ച് പറയാൻ, എൻ്റെ ഞാൻ ഇവിടെ വേദിയിലിരിക്കുമ്പോൾ എൻ്റെ കോച്ചിനെ പറ്റി പ്രത്യേകം പറയണം. റാഷിദാണ് പേര്. കണ്ണൂർ തലശ്ശേരിയാണ് മൂപ്പർ സ്ഥലം. മൂപ്പരൊരു ആഗ്രഹമായിരുന്നു പൊക്കം കുറഞ്ഞ ഒരു ഫു- ഒരു ഫുട്ബോൾ ടീം തുടങ്ങാറുണ്ട്. അങ്ങനെ മൂപ്പരെന്ത് ചെയ്ത്, മൂപ്പര് മൂപ്പര് ചങ്ങായിമാരും കൂടെ പ്ലാൻ ചെയ്ത് കാണ്ട് ഒരു ടീം തുടങ്ങി. ഇന്ന് അല്ല, ആ സാറ് ടീം തുടങ്ങുമ്പോൾ നാല് പേരെ ഇന്ന് ഇന്നിപ്പോൾ ആ ടീമിൽ മുപ്പത്തിനാല് പേരുണ്ട്. കേരളത്തിലെ പതിനാല് ജില്ലകളിലുള്ള ഓരോ വർക്ക് ചെയ്യുന്ന ആളുകളാണ് ഡിഫറെൻ്റ്ലി പൊക്കം കുറഞ്ഞവരുടെ ആക്കെ. അപ്പോൾ ഞാൻ സാറ് ഇപ്പോൾ സാർ ഇപ്പോൾ ഗൾഫിലാണുള്ളത്. സാർ അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ എന്താണ് കഴിഞ്ഞ വേൾഡ് ടാർഫ് വേൾഡ് കപ്പിന് ഞങ്ങൾക്ക് ക്ഷണം കിട്ടീന് ഇന്ത്യ ടീമിന്. പക്ഷേ സ്പോൺസേഴ്സ് റെഡി ആകാത്തതുകൊണ്ട് ഒരു നാൽപ്പത് ലക്ഷം വരും. അപ്പോൾ സ്പോൺസേഴ്സ് റെഡി ആകാത്തതുകൊണ്ട് എന്ത് ഞങ്ങൾ പോകാൻ പറ്റിയില്ല. അർജന്റീനയിൽ വെച്ചായിരുന്നു നമ്മുടെ എന്ത് കളി. അങ്ങനെ ഏർ പോകാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ ഇതൊക്കെ സ്ട്രഗിളും ഇതൊക്കെ കാര്യങ്ങളൊക്കെ കടന്നു പോയതാണ്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, എല്ലാ മനുഷ്യന്മാരെയും ചേർത്ത് പിടിക്കുക. എല്ലാവർക്കും ഓരോ കഴിവുകളുണ്ട്, ഓരോ കുറവുകളുണ്ട്. കുറവുകളെല്ലാം ഉണ്ട്. എല്ലാ മനുഷ്യന്മാരെയും ചേർത്ത് പിടിക്കുക, എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുക. പിന്നെ നിങ്ങൾ പറയാനുള്ളത്, എന്തിനും നമ്മുടെ വീട്ടിലെ ഈ ഭൂമിയിലെ രണ്ട് സ്വർഗനിധികളാണ് ഉമ്മയും ഉപ്പയും. അവരെ പറ്റി പറയാതെ ഞാൻ ഒരു വേദിയും ഇറങ്ങി പോകാറില്ല. കാരണം എൻ്റെ ഉമ്മയും ഉപ്പയും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരിക്കണ്.